എത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ക്ലാസ്സിലെ പത്താം ക്ലാസ്സുകാരനാണ് ആകാശ് ആകാശ് c. അ- അനുമോദിക്കാൻ വേണ്ടി ബീന ടീച്ചറെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. Thank you, thank you. അഭിമാനകരമായ നിമിഷങ്ങൾ രണ്ടും നമ്മുടെ ഗ്രാമ പരുതൂർ പഞ്ചായത്തില്, പാലക്കാട് ജില്ലയിലെ ഈ പടിഞ്ഞാറേറ്റത്ത് തികച്ചും ഗ്രാമീണ പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ പരുതൂർ ഗ്രാമത്തിൽ നമ്മുടെ കൊടുമുണ്ടയിലേക്ക് സംസ്ഥാന ഫിലിം അവാർഡുകൾ എത്തുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല. നിറഞ്ഞൊരു കയ്യടി എല്ലാവരും കൊടുക്കും. Thank you, thank you.
Akash നമ്മളുമായി സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആകാശ് എന്നാണ്. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കാനുള്ളൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ഡയറക്ടർ ഫാസിൽ സാറിനെയാണ്. ആളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. ഇത്ര ഏറെ ആൾക്കാരെ മുന്നിൽ നിൽക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അത് എൻ്റെ കഴിവിനേക്കാൾ കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നു ആളെന്നൊരു അവസരമാണെന്ന്. ആളിങ്ങനെ അവസരം തന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും ഞാൻ ഇവിടെ എത്തില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ആളോടാണ് ആദ്യം നന്ദി പറയാനുള്ളത്. പിന്നെ നാട്ടുകാർ, സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്, പ്രത്യേകിച്ച് കൂട്ടുകാരിൽ നിന്നുള്ള സപ്പോർട്ട്, ഇതൊക്കെ തന്നെയാണ്. പിന്നെ സിനിമാനുഭവം എന്ന് പറയുന്നത് ഭയങ്കര വ്യത്യസ്തം തന്നെയായിരുന്നു. നമ്മളിപ്പോൾ ടി വിയിലും ഫോണിലൊക്കെ കൂടുതൽ കാണുന്ന ആൾക്കാരെ നേരിട്ട് കാണാൻ പറ്റി, അവരായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി. നമ്മൾ വലിയ വലിയ ആൾക്കാരെ കാണുന്നവരൊക്കെ പരിചയപ്പെടാൻ പറ്റി. അതൊക്കെ വലിയ ഭാഗ്യമായി തോന്നുന്നു. Thank you.
Okay, thank you Akash.